ചില പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചരിത്രങ്ങൾ വെച്ച് തന്നെ നമുക്കത് പരിശോധിക്കണ്ടേ? ഇപ്പോൾ A D G P Ajith കുമാറിൻ്റെ ആർ എസ് എസ് ബന്ധം വച്ചിട്ട് പിണറായിയുടെ പേരിൽ ചാരി കഥ മെനയുകയാണ്. അയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതാണ് പുതിയ കഥ മെനഞ്ഞെടുക്കുന്നതിനുള്ള കാര്യം. എന്നാൽ യു ഡി എഫ് ഭരണകാലത്ത് ഒരു ഡി ജി പി നിയമിച്ചിരുന്നു, സെൻകുമാർ, ടി പി സെൻകുമാർ. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ നിയമിച്ചതാണ്. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിണറായി നിയമസഭയിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. സെൻകുമാർ നിങ്ങളുടെ പാളയത്തിലല്ല, അയാളെ ന്യായീകരിക്കരുതെന്ന്. കേട്ടെ,
സെൻകുമാർ പഴയ പിടിയിലില്ല കേട്ടോ, വിട്ടുപോയി. ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ടായി പിടുത്തം. അതോർമ്മ വേണോ? പഴയ നില തന്നെ സെൻകുമാർ സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്. ആ നില മാറി പുതിയ താവളം സെൻകുമാർ നോക്കുകയാണ്. തെറ്റായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിൽ സംസാരിക്കുകയാണ്. നിങ്ങളാരെങ്കിലും പറഞ്ഞാൽ അത് രാഷ്ട്രീയമായി പറയുന്നതാണെന്ന് കണക്കാക്കാം. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷെ നിങ്ങളെക്കാളും കടുത്ത രാഷ്ട്രീയം നിങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പോ, നിങ്ങളുടെ കയ്യിലല്ല ഇപ്പൊ നിൽക്കുന്നത്, മറ്റാളുകളുടെ കയ്യിലായി. അത് ഓർമ്മിക്കണം. അതേ ഞാൻ പറയുന്നുള്ളൂ.
മുഖ്യമന്ത്രി ആയതിനു ശേഷം ടി പി സെൻകുമാറിനെ പിണറായി സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അദ്ദേഹം കോടതി വിധിയിലൂടെ തിരികെ വരികയും ചെയ്തു. ആ സെൻകുമാറിന് വേണ്ടി കൈയടിച്ചവരാണ്, ചേർത്ത് പിടിച്ചവരാണ്. ആ സെൻകുമാറിനെ കുറിച്ച് പിണറായി പറഞ്ഞ വാചകത്തിന് അന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള, അതായത് ഇന്നത്തെ വി ഡി സതീശൻ, അന്ന് ഉസ്മാൻ ജി അഥവാ രമേശ് ചെന്നിത്തലയായിരുന്നു, ശക്തമായ നടപടിയെടുത്തു. എടുത്തതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കണ്ടേ?
ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഡി ജി പി ആയിരുന്ന ആളാണ്. കേരളത്തിലെ ഏറ്റവും സമർത്ഥനായ അഴിമതിയില്ലാത്തൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് അയാളെ ഡി ജി പി ആയി നിയമിച്ചത്. നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ച് ഞാൻ വാക്കൌട്ട് പ്രസംഗം നടത്തുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവേ, നിങ്ങൾ വിചാരിക്കുന്നിടത്തല്ല ഇപ്പോൾ സെൻകുമാർ, നിങ്ങൾ സെൻകുമാർ ഇപ്പൊ ബി ജെ പിയുടെ ഭാഗത്താണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കേരളത്തിലെ ഡി ജി പി ആയിരുന്ന വ്യക്തിയെ പിണറായി വിജയൻ എതിർ- എതിർപ്പുണ്ടെന്ന് കരുതി, സി പി എമ്മിന് എതിർപ്പുണ്ടെന്ന് കരുതി സെൻകുമാറിനെ പോലെയുള്ള മിടുമിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനെ ആർ എസ് എസ് ആക്കാമോ? ബി
ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു മഹാ അപരാധമാണ് അദ്ദേഹത്തെ ഡി ജി പി ആക്കിയത്. കാരണം നേരത്തെ സിംഗ്ല എന്ന് പറയുന്ന ഒരു I I P S ഉദ്യോഗസ്ഥനായിരുന്നു ആകേണ്ടത്. മഹേഷ് കുമാർ സിംഗ്ല ഒരു മലയാളിയാകട്ടെ എന്ന് കരുതിയാണ് അദ്ദേഹത്തെ ഡി ജി പി ആക്കിയത്. ഇപ്പം അതിൻ്റെ ദുരന്തം ഞങ്ങളൊക്കെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇപ്പം നമുക്ക് ചക്കയാണോ ചുഴഞ്ഞു നോക്കാൻ?
കേട്ടല്ലോ, A D G P Ajith കുമാറിൻ്റെ ആർ എസ് എസ് ബന്ധം പിണറായിയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്. ഇത് മാത്രമാണോ ഉദാഹരണം? എത്രയെത്ര ഉദ്യോഗസ്ഥന്മാർ, പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പഴയ P S C chairman K Radhakrishnan കോൺഗ്രസിൻ്റെ നിയമനമായിരുന്നു. ഇപ്പോൾ എവിടെയാണ്? മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇതെല്ലാം എടുത്ത് നിങ്ങൾ പട്ടിക ഒന്ന് പരിശോധിച്ചേ. പഴയ തലമുറയുടെ മക്കളെല്ലാം ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗം. പഴയ കാലത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ബി ജെ പിയുടെ ഭാഗം. എന്നിട്ട് ഉളുപ്പില്ലാതെ പച്ചക്കള്ളങ്ങൾ കുറേ മാധ്യമങ്ങളെ സെറ്റ് ചെയ്ത് ചോദ്യമില്ലാതാക്കി അവരെ മുന്നിൽ തകർത്താടിക്കൊണ്ട് ഇങ്ങനെ സംഘപരിവാറിസത്തിലൂടെ ഇവിടെ അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. A D G P Ajith Kumar R S എസുകാരെ പോയി കണ്ടെങ്കിൽ അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് I P S സേന വരുന്നത്. സ്വാഭാവികമായിട്ടും കേന്ദ്രം ഭരിക്കുന്നവരുമായിട്ട് അവർ ചങ്ങാത്തം വയ്ക്കും. അതും വേണ്ട. കഴിഞ്ഞ ദിവസം ആർ എസ് എസുകാരനായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി നോമിനിയായിട്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അയാൾ ഒരു പഴയ കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസ് മന്ത്രിയും ഇപ്പോൾ ബി ജെ പി ക്യാമ്പിലുമാണ്. അയാളെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടതാരാണ്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇവർ പറയുന്നതൊന്നും വാർത്തയല്ല. അവരുടെ സംഘപരിവാർ ആവശ്യങ്ങളെല്ലാം മൂടിവെക്കും. എന്നിട്ട് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് കഥകൾ മെനഞ്ഞ് ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഇതാണ് ഇവിടത്തെ വലതുപക്ഷ ആർ എസ് എസിൻ്റെ കേന്ദ്രത്തിലുള്ള മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപേ ബന്ധമുണ്ട്. അത് മാധ്യമങ്ങൾക്കുള്ളിലുള്ള ആർ എസ് എസുകാരെ കൊണ്ട് അതിനെ വേറൊരു കഥ മെനയിക്കുക, അത് പാടിക്കൊണ്ട് നടക്കുക. ഇതിനെ ആടിനെ പട്ടിയാക്കുന്നു എന്ന് പറയും. എന്നിട്ട് അതിന് വലിയ പ്രചാരം കൊടുക്കും. എന്തുമാത്രം ഊളത്തരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നോക്കൂ. കോൺഗ്രസ്സുകാർ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ എല്ലാ കാലവും ആർ എസ് എസിനോടൊപ്പം നിന്നവരാണ്. എന്നിട്ട് ജനസംഘിൻ്റെ കഥയെടുത്ത് പിണറായി വിജയൻ്റെ തോളിൽ ചാരി ഒരു പുതിയ കഥയുണ്ടാക്കും. എന്നിട്ട് ചെയ്യാത്തത് ചെയ്തു എന്ന് വരുത്തി തീർക്കും. ഇതൊക്കെയല്ലേ ഈ നാട്ടിൽ പച്ചയായി പറഞ്ഞാൽ നാറിത്തരം. ആ നാറിത്തരം കാണിച്ചാണ് കോൺഗ്രസ് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. കൊടുമ്പിരി കൊണ്ട വ്യാജ പ്രചരണത്തിലൂടെ അസത്യങ്ങളെ സത്യങ്ങളാക്കാനുള്ള തീവ്ര ശ്രമം, അതാണ് ഈ കോക്കസ് ഗ്രൂപ്പ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.